എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന വാവച്ചൻ വന്ന് ഇപ്പൊ ആകെപ്പാടെ അസ്വസ്ഥനായിട്ട് മഹേശൻ ഇങ്ങനെ നിൽക്കുകയാണ്. മഹേഷിന്റെ അടുത്തേക്ക് വാവച്ചൻ വന്നു കഴിഞ്ഞപ്പത്തേനും മഹേശൻ ചോദിച്ചു, എടാ എല്ലാം തകർന്നു വാവച്ച, ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വാവച്ചൻ ചോദിച്ചു, എന്ത് പറ്റി മഹേശ്വരൻ സാറേ, എന്താ പ്രശ്നം എന്താന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പൊ എന്ത് പറ്റാനാ, ബാലാജി ഉണ്ടല്ലോ, അവൻ സത്യങ്ങളെല്ലാം അറിഞ്ഞു, എന്നെ ഗാഥയെക്കുറിച്ചുള്ള സത്യങ്ങളെല്ലാം അവൻ മനസ്സിലാക്കിയെന്ന് പറയാ. ഇത് കേട്ടപ്പോ വാവച്ചൻ പറഞ്ഞു, അതെങ്ങനെ അറിഞ്ഞു? ഇത് കേട്ട് ഞാൻ വാവച്ചനോട്, സത്യം പറയടാ, നീ അല്ലേ ആ രഹസ്യങ്ങളെല്ലാം പോയി പറഞ്ഞു കൊടുത്തേ? എന്റെ മോളാണ് ഗാഥ എന്നുള്ള സത്യം നമുക്ക് ഒന്ന് രണ്ടു പേർക്ക് മാത്രം അറിയാവുന്നേ, പക്ഷെ അത് ബാലാജി അറിയണമെങ്കിൽ നീ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വാവച്ചൻ, ഞാനോ? എന്റെ പൊന്ന് സാറേ, സാറ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയരുത്. ദേ ഇത് ചങ്കി കുത്തുന്ന വർത്താനമായിട്ട് പറയണേ, ഈ വാവച്ചൻ മഹേശൻ സാറിനെ ചതിക്കുവോ? ഇങ്ങനെയൊന്നും പറയരുത്, ദൈവദോഷം കിട്ടുമെന്ന് പറയാണ്. ഇത് കേട്ടേ മഹേശ്വരൻ തോന്നി വാവച്ചനല്ല പറഞ്ഞേന്നുള്ളത്. വാവച്ചൻ പറഞ്ഞു, സാറിന് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു, ഞാൻ സാറിനെ ചതിക്കുവോ? അതിങ്ങനെ കൂടെ ഇരുന്നിട്ട് എന്നാലും ഒരു നിമിഷത്തേക്കായാലും സാറിനെ തെറ്റിദ്ധരിച്ചല്ലോ എന്ന് പറയണം. പോട്ടാ, എനിക്ക് ആകെപ്പാടെ ടെൻഷൻ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതല്ലേ, ആരാ പറഞ്ഞേന്ന് അറിയത്തില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വാവച്ചന് ട്രിക്ക് ഇറക്കി. വാവച്ചൻ പറഞ്ഞ്, കഴിഞ്ഞിടയ്ക്ക് ചെമ്പമ്മേട്ടിക്കൂടെ കുറച്ച് പോലീസുകാർ നടക്കുന്നുണ്ടായിരുന്നു ഗാഥയെക്കുറിച്ചൊക്കെ അന്വേഷിച്ചിട്ട്. ഒരു പക്ഷേങ്കില് ഇനി അവരായിരിക്കും ഇത് പോയി പറഞ്ഞു കൊടുത്ത്, ബാലാജിയോട് ചിലപ്പോ പറഞ്ഞു കൊടുത്ത് അവരായിരിക്കും എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേശ്വരൻ തോന്നി ശരിയായിരിക്കും, അങ്ങനെ എന്തേലും സംഭവിച്ചതായിരിക്കും. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല വാവച്ച, അയാൾ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്ന് പറയാ. എനിക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അല്ല, ബാലാജി എന്നിട്ട് എന്ത് പറഞ്ഞു? അവൻ പറഞ്ഞത് ഗാഥാനെ വിട്ടുകൊടുക്കണമെന്നാ പറഞ്ഞത്, ഹേമന്ത് വരുമ്പോ അവന്റെ കൈകളിൽ ഏൽപ്പിക്കണമെന്ന്. എനിക്കത് എങ്ങനെ സാധിക്കും? എന്റെ സ്വന്തം ചോരയല്ലേ അവള്, അവളെ ഞാൻ എങ്ങനെ വിട്ടുകൊടുക്കുമെന്ന് പറയാം. ഇത് കേട്ട് ഞാൻ വാവച്ചൻ പറഞ്ഞു, സാറേ, സാറ് ഇവിടെ നോക്ക നോക്കണ്ട സ്വന്തം ചോരയല്ല, അവിഹിതത്തിലുണ്ടായ ആ സന്താനത്തിന്റെ കാര്യമല്ല സാറ് നോക്കണ്ടേ, സാറിന്റെ നിലനിൽപ്പാണ്, സാറിന്റെ ഭാര്യ, സാറിന്റെ മകൻ ഗൗതം, അവരുടെ നിലനിൽപ്പാ ഇപ്പൊ സാറ് നോക്കേണ്ടത്. അറിയാലോ, അവർക്ക് സമൂഹത്തിലൊരു നിലയും വിലയൊക്കെ ഉണ്ട്, സാറായിട്ട് അത് കളഞ്ഞു കുളിക്കരുത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം ജീവൻ തന്നെ ചിലപ്പോ ഇല്ലാതാക്കിന്ന് വരും അവരെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ മഹേശ്വരൻ പറഞ്ഞു, ശരിയാ, അതൊക്കെ എനിക്കറിയാൻ വാവച്ച, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്റെ അവസ്ഥ ഇതായി പോയില്ലേന്ന് പറയാണ്. വാവച്ചൻ പറഞ്ഞു, അതാണ് കാര്യം, സാർ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ഇപ്പൊ ഗാഥയുടെ കാര്യം അങ്ങോട്ട് വിട്ടേരെ, അവളെ അങ്ങോട്ട് വിട്ടുകൊടുത്തേരെ. ഇനിയിപ്പൊ ചെയ്യാൻ പറ്റേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ ഹേമന്തിന് കൈകളിൽ ഏൽപ്പിക്കുക. അതോടുകൂടി വാവച്ചനൊരു തീ അല്ല ബാലാജിക്കൊരു തീരുമാനമാവും. അവളെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാലാജി അടങ്ങിയിരുന്നോളും, സാറിനൊരു ദോഷം ഉണ്ടാവില്ലോ എന്ന് പറയാം. മഹേശ്വരൻ പറഞ്ഞു, എന്നാലും വിട്ടുകൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഇതിന് നന്ദ സമ്മതിക്കുന്നില്ല. ഇതറിഞ്ഞപ്പോ മുതൽ നന്ദ ഇടച്ചില്ലാന്ന് പറയാണ്. ഓഹോ, അപ്പൊ അങ്ങനെയാണ്. നന്ദയുടെ കാര്യം സാർ എനിക്ക് വിട്ടേരെ, ഗാഥനെ ഇവിടുന്ന് പറഞ്ഞു വിടുന്ന കാര്യം ഞാൻ ഏറ്റു. ഈ വാവച്ചന്റെ കളിയുടെ മുന്നിൽ ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. വാവച്ചന്റെ ഒരു വമ്പൻ കളി തന്നെ കളിച്ചോളാം. സാറിന് ഗാഥയെക്കുറിച്ചോർത്ത് ടെൻഷൻ അടിക്കണ്ട, സാർ ധൈര്യമായിട്ടിരിക്കുക, സമാധാനത്തോടെ കിടന്നുറങ്ങിക്കോ, ഒരു ദോഷം സാറിനുണ്ടാവില്ലെന്ന് പറയാണ്.
അതാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറയാണ്. അല്ല വാവച്ച, സാറ് ധൈര്യമായിട്ടിരിക്കുക എന്നും പറഞ്ഞ് വാവച്ചനകത്തേക്ക് കയറി പോവാണ്. നോക്കിയപ്പോ പിങ്കി അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. പിങ്കി മോളെ ഒരു മിനിറ്റ് അവിടെ നിന്നേക്ക് നിൽക്കാൻ പറയണം. പിങ്കി പെട്ടെന്ന് എന്താ വാവച്ചേട്ടാ? അതെ, ആദ്യം തന്നെ ഇനി ഞാനൊരു കൺഗ്രാസ് പറയട്ടെ. കൺഗ്രാസ് എന്തിന്? ഒന്ന് അഭിനന്ദിക്കേണ്ട ആവശ്യമുണ്ട് പിങ്കി മോളെ. ഈ വീടിന്റെ പുതിയ കാർന്നോത്തിയായിട്ട് സ്ഥാനം എടുത്ത് ഏറ്റെടുത്തിരിക്കുവല്ലേ, അപ്പൊ പിങ്കി മോളെ ഞാൻ അഭിനന്ദിക്കണ്ടെന്ന് ചോദിക്കണം. ഓ അങ്ങനെ, ഇതിനു മുമ്പ് തറവാട്ടില് അരുന്ധതിയായിട്ടത്തിയായിരുന്നു. അരുന്ധതിയായിട്ടത്തിയായിരുന്നപ്പം എനിക്ക് ചില സ്ഥാനമാനങ്ങളൊക്കെ തന്നിരുന്നു പറയാണ്. ഏ അതെന്താ? അല്ല, എന്നെ കണ്ട രീതിയിലൊക്കെ കണ്ടിരുന്നു പറയാണ്. ഓ മനസ്സിലായി മനസ്സിലായി, കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. ആ കാര്യത്തിൽ വാവച്ചൻ പേടിക്കണ്ട കേട്ടോ. വല്യമ്മ എങ്ങനെയാണോ വാവച്ചനെ കണ്ടിരുന്നത് അതുപോലെ തന്നെ ഞാനും കണ്ടോളാന്ന് പറയാണ്. എന്നാലും ഒരു കാര്യത്തിൽ മാത്രം എനിക്ക് സങ്കടമുള്ളൂ. അതെന്താ വാവച്ച അങ്ങനെ? ആ നന്ദ നന്ദ പിങ്കിമോൾക്ക് അർഹിക്കുന്ന പരിഗണന തരുന്നില്ലോ, ആ കാര്യത്തിൽ എനിക്ക് ടെൻഷൻ ഉള്ളെന്ന് പറയാം. അതാരാ വാവച്ചനോട് പറഞ്ഞു? അത് പറയേണ്ട ആവശ്യമുണ്ടോ, എനിക്കറിയാവുന്ന കാര്യമല്ലേ എന്ന് പറയാണ്. ഇത് കേട്ട പിങ്കിയൊന്നും മിണ്ടില്ല. അതെ, അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട കേട്ടോ, അവളെ തകർക്കാനുള്ള മാർഗമൊക്കെ നമ്മുടെ കയ്യിലുണ്ടെന്ന് പറയാം. തകർക്കാനുള്ള മാർഗം എന്ത് മാർഗം? അതൊക്കെ ഞാൻ പറഞ്ഞു തരാന്ന് പറഞ്ഞ് വാവച്ചൻ കുറച്ച് കാര്യങ്ങൾ പിങ്കിയോട് പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ പിങ്കിക്ക് ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല, ആ ഗാഥയുണ്ടല്ലോ, അവളെ വെച്ചാണ് ഇപ്പൊ നന്ദ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഗാഥേനെ തകർക്കാനുള്ള ഒരു നല്ല മാർഗം എന്റെ കയ്യിലുണ്ടെന്ന് പറയാണ്. പിന്നീട് ഹേമന്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും പിങ്കി പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടായോ? ഇതെനിക്ക് അറിയില്ലായിരുന്നല്ലോ. മുറച്ചിറക്കം വരുന്ന കാര്യമൊന്നും ഇവിടെ ആരും പറഞ്ഞിരുന്നില്ല. എന്റെ പിങ്കി മോളെ, ഇതൊക്കെ ഇവിടെ സംഭവിച്ച കാര്യങ്ങളാ. ആ മുറച്ചെറുക്കൻ അവളെ കൂട്ടിക്കൊണ്ട് പൊക്കോളും, അവളുമായിട്ടുള്ള വിവാഹം നടത്തിക്കോളും. പക്ഷെങ്കിൽ ആ നന്ദയുണ്ടല്ലോ, അവള് സമ്മതിക്കുന്നില്ല അതിന്. അവൾക്ക് എന്തോ ഇഷ്ടമില്ല ഗാഥനെ കൂട്ടിക്കൊണ്ട് പോകുന്ന ആ മുറച്ചെറുക്കൻ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം പിങ്കി പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ കാര്യങ്ങൾ, അന്നാ ഒരു തീരുമാനം എടുത്തിട്ട് തന്നെ കാര്യം. ഗാഥയുടെ മുറച്ചെറുക്കനാ ഹേമന്തെങ്കിൽ അവൻ വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവള് ഇറങ്ങിപ്പോട്ടെ, അതിനിപ്പോ നന്ദയ്ക്ക് എന്താ കുഴപ്പം? നന്ദ എന്തിനാ അവളെ തടഞ്ഞു വെക്കണേ? അല്ലെങ്കിലും ആ ഗാഥ ഇവിടുന്ന് പോവാണെ പകുതി സമാധാനം കിട്ടും. അല്ലെങ്കിലും ഗാഥനെ പിടിച്ചു വെക്കേണ്ട ആവശ്യം നന്ദയ്ക്കില്ലോ എന്ന് പറയണം. അതന്നെയാ മോളെ ഞാൻ പറഞ്ഞേ, എന്ത് വില കൊടുത്തും ഗാഥനെ ആ ഹേമന്തിനോട് പറഞ്ഞു വരണം, എങ്കിൽ മാത്രം ഇനി പിങ്കി മോൾ കാണില്ല ഇവിടെ ഒരു വിലയുള്ളെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞ് പിങ്കി പറഞ്ഞു, ആ കാര്യത്തിൽ വാവച്ചൻ ചേട്ടൻ പേടിക്കണ്ട കേട്ടോ, ഞാൻ ഹേമന്തിനോട് അവളെ പറഞ്ഞു വിട്ടോളാന്ന് പറയണം. വാവച്ചന് സന്തോഷമായി. ഇനിയിപ്പോ ആരൊക്കെ വിചാരിച്ചെന്ന് പറഞ്ഞാലും പിങ്കി പറഞ്ഞു വിട്ടോളും. ആ ഒരു സന്തോഷത്തോടുകൂടി വാവച്ചൻ തിരിച്ചു പോവാണ്. ഈ സമയത്ത് ഗാഥയുടെ അരിയിലേക്ക് നന്ദ വരുവാണ്. നന്ദ ചോദിച്ചു, എന്താ ഗാഥമോളെ എന്താ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? എല്ലാം ഞാൻ ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു. അച്ഛൻ പറഞ്ഞു കേട്ടില്ലേ, ഹേമന്ത് വരുമ്പോ എന്നെ ആ കൂടെ പറഞ്ഞു വിടുമെന്ന്. എനിക്ക് അതൊക്കെ ഓർത്തൊരു സമാധാനം ഇല്ലെന്ന് പറയണം. അതോർത്താണോ സമാധാനപ്പെടുന്നത്? ഏയ് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്നേ. എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, ഞാനില്ലേ കൂടെ. ഒരു കാരണവശാലും ഹേമന്ത് വന്ന് ഗാഥനെ കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റുന്നില്ല. എന്നാലും അവൻ വന്നു കഴിയുമ്പം ആ ബാലാജിയുടെ സ്വഭാവം അറിയാലോ, അവനെതിരെ ഞാൻ മൊഴി കൊടുക്കാൻ പോകുന്നേ. എനിക്ക് എന്ത് ചെയ്യാനും നടത്തില്ല. ഈ ഒരു പ്രശ്നം കാരണമല്ലേ ആ കൊച്ചിന്റെ കാര്യം കാരണമല്ലേ ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കുന്നേ. എനിക്ക് ആ കുഞ്ഞിന്റെ മുഖം ഓർത്ത് കഴിയുമ്പം കോടതിയിൽ പോയിട്ട് കള്ളത്തരം പറയാൻ തോന്നുന്നില്ല, ഞാൻ സത്യം പറയാൻ മാത്രം പറയുള്ളൂ നന്ദേച്ചി എന്ന് പറയണേ. ഇത് കേട്ടപ്പോൾ നന്ദ പറഞ്ഞു, കള്ളം പറയണമെന്ന് ആര് പറഞ്ഞു? കോടതി നമ്മൾ സത്യം മാത്രം പറഞ്ഞാൽ മതി, മോളുടെ വാക്കിനെ കോടതി വിലയുള്ളൂ, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക. എന്നാലും നമ്മളും ഒരു കള്ളത്തരം കാണിച്ചില്ലേ, എൻ്റെ അച്ഛൻ്റെ കാര്യത്തിൽ തന്നെ കള്ളത്തരം കാണിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ടല്ലേ നമുക്കിപ്പം ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഹേമന്തിന്റെ കാര്യങ്ങളൊക്കെ വന്ന് ഭവിച്ചേക്കെന്ന് പറയണം. ഓ അതാണോ, അതോർത്ത് മോള് വിഷമിക്കണ്ട. ഇപ്പൊ മോളുടെ പ്രശ്നം എന്താ, ഹേമന്തല്ലേ? അവൻ മോളെ വിളിക്കാൻ വരുമ്പോ മോൾക്ക് ആ കൂടെ പോകാൻ പറ്റില്ല, അതല്ലേ പ്രശ്നമുള്ളൂ. നമുക്കൊരു കാര്യം ചെയ്യാം, അവരൊരു നാടകം കളിച്ചെങ്കിൽ ബാലാജി ഒരു നാടകം കളിച്ചില്ലെങ്കിൽ നമുക്ക് വേറൊരു നാടകം കളിക്കാം. ഹേമന്ത് അവന്റെ സ്വഭാവം കൊള്ളത്തില്ല, നമുക്ക് വരുത്തി തീർക്കാം. അല്ല ചേച്ചി എന്താ ഉദ്ദേശിക്കുന്നേ? അവനെ സ്വഭാവം കൊള്ളത്തില്ല, അവൻ ബാംഗ്ലൂര്, അവന്റെ സ്വഭാവം കൊള്ളത്തില്ലാത്തോണ്ട് അവൻ ഇവിടുന്ന് അവന്റെ അമ്മ പറഞ്ഞു വിട്ടിരിക്കുന്ന. അത് മാത്രമല്ല അവൻ വളരെ മോശമായ രീതിയിലാണ് ഗാഥയോട് മുമ്പ് പെരുമാറിയിട്ടുള്ളത്. അതുകൊണ്ട് ഗാഥയുടെ അമ്മയ്ക്കാണല്ലോ ഈ ബന്ധത്തിന് താല്പര്യമൊന്നുമില്ല, അങ്ങനെ പറഞ്ഞാൽ മതി. അത് മാത്രമല്ല അവൻ കള്ളിനും കഞ്ചാവിനും ഒക്കെ അടിമയാന്നും കൂടെ നമുക്ക് പറഞ്ഞു തീർക്കാം. അതുകൊണ്ട് ഗാഥയ്ക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല, അവനോട് പോവാൻ ഇഷ്ടമില്ല, ജീവിക്കാൻ ഇഷ്ടമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ, കൊള്ളാല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ഗാഥ പറഞ്ഞു കൊള്ളാം, പക്ഷെ വർക്കൗട്ട് ആവുമോന്ന് ചോദിക്കുകയാണ്. അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട, ഇതൊക്കെ നമുക്ക് വർക്കാക്കാന്നേ, ധൈര്യമായിട്ടിരിക്കാൻ പറയണം. അങ്ങനെ ഗാഥയ്ക്ക് ധൈര്യം കൊടുക്കുകയാണ്. ഈ സമയത്ത് ബാലാജിയുടെ അടുത്ത് ഹേമന്ത് എന്നിരിക്കുകയാണ്. ഹേമന്തിനോട് പറഞ്ഞ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, ദുബായി പോയിട്ട് നിങ്ങൾക്ക് താമസിക്കാനുള്ള താമസ സൗകര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്നൊക്കെ എല്ലാം ഓർമ്മയുണ്ടല്ലോ എന്ന് പറയണം. ഉം, അതൊക്കെ ഓർമ്മയുണ്ട്. ഇനി ഏറ്റവും വലിയ റിസ്ക് ഉള്ള കാര്യം അവളെ അവിടെ നിന്ന് ഇറക്കുവാണ് ഇന്ത്യവരത്തിന്ന്, അറിയാലോ. അതൊന്നും ഓർത്ത് ബാലാജിയണ്ണൻ വിഷമിക്കണ്ട, ഞാൻ അവളെ അവിടെ നിന്ന് ഇറക്കിക്കോളാന്ന് പറയണം. പക്ഷെ എനിക്ക് ആ ചക്രപാണി വക്കീലിന്റെ കാര്യത്തിൽ ഒരു സംശയമുള്ളെന്ന് പറയണം. ബാലാജി പറഞ്ഞു ശരിയാണ്, അയാൾക്കെന്തോ ഈ കേസിനോട് എത്ര താല്പര്യക്കുറവുള്ള പോലെ. ഇത് കേട്ടപ്പം ഹേമന്ത് പറഞ്ഞു അതൊന്നും ഓർത്ത് ബാലാജിയണ്ണൻ വിഷമിക്കണ്ട, ഒരു കാരണവശാലും ഗാഥ വന്നിട്ട് ബാലാജിയുടെ എതിരായിട്ട് കോടതി മൊഴി പറയാൻ പോകുന്നില്ല, ഞാനല്ലേ അവളെ കൂട്ടാൻ പോണേന്ന് പറയാണ്. സൂക്ഷിക്കണം, എന്തേലും ഒരു നാവ് പിഴച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. ഇന്ത്യവർത്തി ചെന്ന് അവളെ കൂട്ടാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ അകത്താവും. അവൾ പോയി എനിക്കെതിരെ മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ സാക്ഷാൽ ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും എന്നെ പിന്നെ രക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഗാഥയുടെ നാവിൻ തുമ്പത്താണ് എന്റെ ജീവിതം ഇരിക്കുന്നത്. ആ ഒരു ചിന്ത എപ്പോഴും നിനക്ക് വേണമെന്ന് പറയണം. അതോർത്ത് ബാലാജിയണ്ണൻ വിഷമിക്കേണ്ടെന്നേ, ഞാൻ അവളെ പോയി കൂട്ടിക്കൊണ്ട് വന്നോളാം, അണ്ണൻ ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. പിന്നീട് കാണിക്കുന്നേ മോഹിനിയുടെ അടുത്തേക്ക് പിങ്കിയും ജഗന്നാഥനും കൂടെ വരുവാണ്. മോഹിനി പറഞ്ഞു എന്നാലും ആ ഗാഥ അവൾ ഇത്രമാത്രം വൃത്തികെട്ടവളാന്ന് നമ്മൾ അറിഞ്ഞിരുന്നില്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ പിങ്കി പറഞ്ഞു എന്താ വിചാരിച്ചിരുന്നത്, അവൾക്കൊരു മുറച്ചെറുക്കനുണ്ട്, എന്നിട്ടോ അവൻ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ ഗിഫ്റ്റൊക്കെ ആയിട്ട്, അവളെ കണ്ടില്ല പോലും, ഇനി വരുമെന്നാ പറഞ്ഞേ, വരുമ്പം അവന്റെ കൂടെ അവളെ നമുക്കൊണ്ട് പറഞ്ഞു വിടാന്ന് പറയാണ്. ഇത് കേട്ടപ്പം ജഗന്നാഥൻ പറഞ്ഞു ഏയ് അങ്ങനെയൊക്കെ അവള് പോകുവോ, ഒരു മുറച്ചെറുക്കൻ വന്ന് വിളിച്ച ഉടനെ അവള് പോകുന്നതാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞ പിങ്കി പറഞ്ഞു എന്താ പോയ പോയാല് അവളുടെ മുറച്ചെറുക്കനല്ലേ, പോരാത്തതിന് അവളുടെ വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന അവളെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞു വിടണം. അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കില്ല. നമ്മൾ അനുഭവിക്കേണ്ട സ്വത്തുക്കൾ എവിടെയുള്ളേ? നമ്മൾ നമ്മുടെ കൊച്ചുമക്കളും ഇന്ത്യപരത്തിലെല്ലാവരും അനുഭവിക്കേണ്ട സ്വത്ത് എവിടുന്നോ വലിഞ്ഞു കയറി വന്ന് ഒരു ഒരുവള്. മഹേശ്വരൻ വല്യച്ഛന്റെ സ്വഭാവം അറിയാലോ, ലോല ഹൃദയമാണ്. ആരെന്ത് ചോദിച്ചാലും കൊടുക്കുന്ന ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് മിക്കവാറും സ്വത്തുക്കളുടെ കാര്യത്തിലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഒരുപക്ഷെ നാളെ ഈ ഗാഥയ്ക്ക് ചിലപ്പം ഇന്ത്യപരത്തിലെ പകുതി സ്വത്തുക്കൾ അങ്ങ് എഴുതി കൊടുത്തെന്ന് വരും സെന്റിമെന്റ്സിന്റെ പുറത്ത്. അതൊരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. ഗാഥനെ എത്രയും പെട്ടെന്ന് നമുക്കിവിടുന്ന് പറഞ്ഞു വിടണം. നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ നിന്നാൽ മാത്രമേ നമുക്ക് ആ ഹേമന്തിന്റെ കൂടെ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പറ്റുള്ളൂ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജഗന്നാഥ് ശരിയാണ്, ഇനി അവളെ ഇവിടെ വെച്ചു വാഴിക്കുന്നതിൽ അർത്ഥമില്ല. അത് മാത്രമല്ല നമ്മുടെ സ്വത്തുക്കള് അന്യാധീനപ്പെട്ട് പോകാതിരിക്കണമെങ്കിൽ നമ്മളിങ്ങനെ ചില കടുങ്കൈകളൊക്കെ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പം അവരെല്ലാരും കൂടി ഒരു ഉറച്ച തീരുമാനം എടുക്കാണ് ഗാഥേനെ ആ വീട്ടിൽ നിന്ന് കെട്ടുകെട്ടിക്കാനായിട്ട്, ഹേമന്തിന്റെ കൂടെ പറഞ്ഞു വിടാനായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.